السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ വ അൽഫിയ ക്ലാസ് റൂമിലെ സബക്കിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, പ്രത്യേകിച്ച് സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, നമ്മുടെ ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരിമാർ, വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ, എല്ലാവരെയും ആദരപൂർവ്വം കാണുന്നു. ഇൻഷാ അല്ലാഹ് നമ്മുടെ ക്ലാസ്സിന്റെ ബാക്കി ഭാഗത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. അതായത് കഴിഞ്ഞ ദിവസം നാം ചർച്ച ചെയ്തുകൊണ്ട് വന്നത് വുളൂഇന്റെ സുന്നത്തുകളെ കുറിച്ചായിരുന്നു. ആ വുളൂഇന്റെ സുന്നത്തുകളുടെ കൂട്ടത്തിൽ അതിന്റെ പ്രത്യേകമായ ഒരു സുന്നത്താണ് മിസ്വാക്ക് ചെയ്യുക എന്നത്. ആ മിസ്വാക്ക് ചെയ്യുന്നതിന്റെ മഹത്വം, അതിനെക്കുറിച്ചും ഏകദേശം ചില കാര്യങ്ങളെല്ലാം നാം ഇതിൽ പറഞ്ഞു. ഇൻഷാ അല്ലാഹ് അതിന്റെ ഒരുപാട് പ്രത്യേകതകൾ വിശദീകരിച്ചുകൊണ്ട് ഷുറൂഹിലൊക്കെ ഷറഹിലൊക്കെ സ്ഥലം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴൊക്കെയാണ് അങ്ങനെ മിസ്വാക്ക് ചെയ്യേണ്ടത്, അതിന്റെ പ്രത്യേകമായ ടൈമുകൾ ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ചും നമുക്ക് വിശദീകരണം തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നാം എത്തിപ്പെട്ടത്, ഞാൻ ഇന്നലെ പറഞ്ഞു, വായ നിറം കൊണ്ടോ മണം കൊണ്ടോ ഒക്കെ തഗയ്യുർ വന്നിട്ടുണ്ടെങ്കിൽ, പകർച്ച വന്നിട്ടുണ്ടെങ്കിൽ ആ ടൈമിൽ മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണ്. അപ്പൊ മിന്നാന്ന് പറഞ്ഞു, നമ്മൾ കറാഹത്താണ് നോമ്പുകാരന് ഉച്ചക്ക് ശേഷം അങ്ങനെ മിസ്വാക്ക് ചെയ്യല് എന്ന്. എന്നാൽ നോമ്പുകാരനായിക്കൊണ്ട്, നോമ്പുകാരനായി എന്നതുകൊണ്ട് ഉണ്ടാവുന്ന ഒരു വായയുടെ പകർച്ചയുണ്ട്. ആ പകർച്ചക്ക് മിസ്വാക്ക് ചെയ്യേണ്ടതില്ല. മറിച്ച് മറ്റു കാരണങ്ങളെ കൊണ്ട് എന്തെങ്കിലും മോശമായ മണമോ മറ്റോ ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ അത് ചെയ്യാമെന്നും അത് തെറ്റില്ല, അത് കറാഹത്തപ്പോൾ വരില്ല എന്നതുമാണ് മസ്അല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ നമ്മൾ പറഞ്ഞു, ചിലപ്പോൾ പ്രായാധിക്യമോ ഒക്കെ വരുമ്പോൾ വയസ്സ് വല്ല കൂടുതലാകുന്ന ആളുകൾക്ക് ചില ഗ്യാസ് മോശങ്ങൾ പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരും. അതിന് അതുകൊണ്ടും എന്താവും, വായ പകർച്ചയായേക്കാം. ആ കാരണങ്ങളെ കൊണ്ടും മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണ്. അങ്ങനെ ഇനി നമുക്ക് വായിക്കാനുള്ളത് ഔസിന്നിൻ എന്നിടത്താണ് നിലത്തിപ്പെട്ടത്. ബിനഹ്വി സുഫിറത്തിൻ, അല്ലെങ്കിൽ പല്ല് പകർച്ചയായി. ഇപ്പോൾ പറഞ്ഞതൊക്കെ ഏതാണ്? വായക്ക് വന്ന പകർച്ചയാണ്. വായയിൽ ഏതോന്ന് ദുർഗന്ധമോ അതിന്റെ മണമോ രേഖയോ ഒക്കെ എന്തായി നിറമോ പകർച്ചയായിട്ട് വന്നാൽ ആണ് സുന്നത്ത് എന്ന് പറഞ്ഞത്. ഇനി ശ്രദ്ധിക്കേണ്ടത് പല്ല്. പല്ല് ചിലപ്പോൾ മഞ്ഞ കളറായിട്ട് ഇങ്ങനെ കിടക്കും. ഇതൊരു മോശമാണ്. പല്ലിന് ഒരു വെളുത്ത കളറ് അല്ലെങ്കിൽ നല്ല വെളുപ്പ് അല്ലെങ്കിൽ അതിൽ കലർന്ന ഒരു വെളുപ്പ്, ഇങ്ങനെയൊക്കെയാണ് അതിന്റെ പ്രാകൃതമായിട്ടുള്ള ഒരു രീതി. അപ്പൊ അതിന്റെ ഒരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അപ്പോഴും വൃത്തിയാക്കല് അതേപോലെ മിസ്വാക്ക് ചെയ്യല് സുന്നത്താണ്. എന്നിട്ട് നമ്മുടെ വിശദീകരിക്കുന്നു, ഔ സിന്നിം ബിനഹബി സുഫറത്തിൻ, മഞ്ഞ കളറ് പോലോത്തത് കൊണ്ട് പല്ല് പകർച്ചയായിട്ട് ഉണ്ടെങ്കിൽ അപ്പോഴും മിസ്വാക്ക് ചെയ്യല് സുന്നത്താണ്. ഇനിയോ ഔ ഇസ്തിഖാലിൻ എന്ന് പറഞ്ഞാല് ഉണർന്നു, ഉറക്കിൽ നിന്ന് ഉണരുന്ന സമയത്ത് ഉണർന്നു കഴിഞ്ഞാൽ അവിടെയും പല്ല് വൃത്തിയാക്കല് വളരെ സുന്നത്താണ്. പക്ഷെ ഒരു സുന്നത്താണ്, നമ്മൾ പല്ല് വൃത്തിയാക്കും തേക്കും ഒക്കെ ചെയ്യും. പക്ഷെങ്കിൽ അവിടെ ഒരു സുന്നത്താണ് ഇത് എന്ന ഒരു ഉദ്ദേശം മനസ്സിലുണ്ടായാൽ ആ കൂലി കിട്ടി. സാധാരണ നാം ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്നു, പല്ല് വൃത്തിയാക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെങ്കിൽ ശറഅ് നമുക്ക് പഠിപ്പിച്ചു തന്ന പ്രവാചക ചര്യയായിട്ടുള്ള ഒരു സുന്നത്താണ് എന്ന നിലക്ക് അതൊരു സുന്നത്തിനെ വീട്ടുന്നു എന്ന് കരുതി കഴിഞ്ഞാൽ ആ കൂലി കൂടിയും കിട്ടും. അതാണ് ഇതെന്ന് മനസ്സിലാക്കാനുള്ളത്. ഔ ഇസ്തിഖാലിൻ അല്ലെങ്കിൽ ഉണർവിൽ നിന്നും ഉണ്ടാവുന്ന, ഉണരുമ്പോൾ ഉറക്കിൽ നിന്ന് ഉണർന്ന സമയത്ത് ബ്രഷ് ചെയ്യുന്നു, പല്ല് തേക്കുന്നു, ഇസ്തിയാക്ക്, അതുപോലെ മിസ്വാക്ക് ചെയ്യുക, ഇത് സുന്നത്താണ്. അതാണ് ഇസ്തിഖാലിൻ മിൻ നൗമിൻ, ഉറക്കിൽ നിന്ന് ഉണരുക. വ ഇറാദത്തിഹി, ഇനി ഇതുപോലെ ഉണ ഉറങ്ങാൻ വേണ്ടി ഉദ്ദേശിക്കുക. അപ്പോൾ ഉറങ്ങാൻ ഉദ്ദേശിക്കുന്ന സമയത്ത്, അപ്പോൾ ഉറങ്ങാൻ വേണ്ടി കരുതുന്ന സമയത്തും കിടക്കാൻ പോകുന്ന സമയത്തും ഏത് വേണം? മിസ്വാക്ക് ചെയ്യല് വളരെ മോക്കതായ സുന്നത്താണ്. പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാം നമുക്ക് പാഠം നൽകിയതാണ്. അപ്പൊ ഇറാദത്തി, അപ്പൊ ഫിഖ്ഹ് ഇങ്ങനെ പാഠം നൽകുമ്പോൾ അതിന് അടിസ്ഥാനം എന്താണ്? പ്രവാചക ചര്യയാണ്. അപ്പൊ പ്രവാചകൻ അങ്ങനെ ഒരു വിഷയം നമുക്ക് പഠിപ്പിച്ചു എന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണല്ലോ കിതാബുകൾ എടുത്ത് വിശദീകരിച്ചത്. വ ഇറാദത്തിഹി, അല്ലാതെ എന്തെങ്കിലും പല്ല് കേട് വന്നു, പല്ലിന് പീക്കുത്ത് വന്നു, അല്ലെങ്കിൽ തലവേദന വന്നു, അങ്ങനെ വരുമ്പോൾ ഡോക്ടർ പറഞ്ഞു കിടക്കുമ്പോൾ പല്ല് തേക്കണേ, അങ്ങനെയല്ല. അല്ലെങ്കിൽ ഒരു പുതിയ ഒരു മോഡേൺ ആയിട്ട് കുട്ടികളെ കൊണ്ട് തേപ്പിക്കുക എന്നതുമല്ല. ഏത് കിടക്കുന്നതിന് മുമ്പായിട്ട് പല്ല് തേക്കല് സുന്നത്ത് തന്നെയാണ്. മാത്രമല്ല ആ തേക്കുന്ന സമയത്തും സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന നീയത്ത് നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. നോക്കൂ, അതാണ് ഇപ്പൊ ഇന്നലെ നമ്മൾ പറഞ്ഞു, നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് വേണം, യാത്രയിലേക്ക് പോകുന്ന സമയത്ത് വേണം, രോഗിയാണെങ്കിൽ വേണം, അതൊക്കെ ഇനിയും പറയുന്നുണ്ട്, ശ്രദ്ധിക്കുക. വൈറാത്തി വദുഖൂലു മസ്ജിദിൻ, പള്ളിയിൽ പ്രവേശിക്കാൻ നോക്കൂ, അള്ളാഹുവിന്റെ ഭവനമാണ്, അവിടെ ദുർഗന്ധം ഉണ്ടായിട്ട് കിടക്കാൻ പാടില്ല. നല്ല മണത്തോടു കൂടി, നല്ല പിന്നെ റിഹയോട് കൂടെയാണ് ആ പള്ളിയിലേക്ക് പ്രവേശിക്കേണ്ടത്. കാരണം അതിനകത്ത് അള്ളാഹുവിന്റെ മാലാഖമാരിയ്ക്കുന്നുണ്ട്, അതുപോലെ തന്നെ മറ്റു ജിന്നുകളുണ്ടാവും. അപ്പൊ ഇവർക്കൊക്കെ നമ്മളെ കൊണ്ട് മോശമായ മണമാണെങ്കിൽ അവർ നമ്മളെ എതിരിൽ ദുആ ചെയ്യും. അപ്പോൾ ഒരു ചെറിയ മണത്തിന്റെ വ്യത്യാസം ഉണ്ടാവുള്ളൂ. അപ്പോ ആ ഒരു സമയത്തും സുന്നത്താണ് വദുഖൂലി മസ്ജിദിൻ, പള്ളിയിൽ പ്രവേശിക്കുക. വ മൻസിലിൻ, നോക്കൂ വളരെ വ്യക്തമായിട്ട് പറയുന്നു, വ മൻസിലിൻ, ഒരു വീട്ടിലേക്ക്. നമ്മളിപ്പോ ഒരു സുഹൃത്തിന്റെ വീട്ടിലേക്ക്, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ, ഒരു കല്യാണത്തിന്റെ വീട്ടിലേക്ക്, ഇങ്ങനെയൊക്കെ അവർക്ക് കയറി ചെല്ലാണ്. അപ്പോൾ വായ മുഴുവൻ അങ്ങോട്ട് വായ അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ബോധം കെട്ട് വീഴുന്ന രീതിയിലുള്ള മണം ഉണ്ടാവാൻ പാടില്ല. അത് സുന്നത്താണ്. നോക്കൂ, വളരെ വ്യക്തമായിട്ട് നമുക്ക് ഷറ പഠിപ്പിച്ചു. മൻസിലിൻ, വീട്ടിലേക്ക് കയറുമ്പോൾ ആ വീട് എന്ന് പറഞ്ഞാൽ നമ്മുടെ അയൽക്കാരന്റെ അല്ലെങ്കിൽ കുടുംബത്തിന്റെ അതല്ലെങ്കിൽ വേറെ ഓഫീസ്, ഇതൊന്നുമല്ല. നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോഴാണെങ്കിലും നമ്മളൊരു യാത്രാ മധ്യ വരികയാണെങ്കിൽ ബ്രഷ് എടുത്തിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് പല്ല് തേച്ചിട്ടാണ് കയറേണ്ടത്. അപ്പൊ അതിനൊക്കെയുള്ള സൗകര്യം ഉണ്ടാവുമോ? സൗകര്യം ഉണ്ടാക്കണം, സുന്നത്തായി കൽപ്പിച്ചതുകൊണ്ട്. വ മൻസിലിൻ, അപ്പൊ വീട്ടിൽ കയറുമ്പോഴും സുന്നത്താണ്. എത്ര വ്യക്തമായിട്ട് നമുക്ക് പാഠം നൽകുന്നു. ഇനി വഫിൽ വഫിൽ മസ്ജിദ്, അപ്പൊ പള്ളിയിൽ വെച്ചും, അപ്പൊ പള്ളിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി വേണം വഫിൽ മസ്ജിദ്, പള്ളിയിൽ വെച്ചും. അപ്പൊ ഇതെന്ത് ചെയ്യണം? അപ്പൊ അതൊക്കെ ഒരു കവറിലിട്ടിട്ട് പോക്കറ്റിൽ അതിനായിട്ടുള്ളത് വേണം. അതല്ലെങ്കിൽ നമ്മൾ പേന വെക്കാനുള്ളല്ലോ ചെവിന്റെ അടുക്ക്, ചെവിന്റെ അടുക്ക് വെച്ചാലും മതി. പഴയ കാലങ്ങളിൽ ആളുകൾ അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. അറാക്കെടുത്തിട്ട് ബ്രഷ് ചെയ്യും, അത് കഴിഞ്ഞിട്ട് അറാക്കെടുത്തിട്ട് ചെവിന്റെ ഇടയിൽ ഇങ്ങനെ വെക്കാറുണ്ടായിരുന്നു. അപ്പൊ പള്ളിയിൽ വെച്ചു, ആ പള്ളിയിൽ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഖുർആൻ ഓതാനാണ്, അതിൽ നിസ്കരിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ആ ബ്രഷ് ചെയ്യേണ്ടതുണ്ട്. ഇനി ശ്രദ്ധിക്കുക, ഇൻദൽ ഇഹ്തിളാരി, ഒരാൾക്ക് മരണത്തിന്റെ അടുത്ത സമയമാണ്, റൂഹ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മരണം ഹാജറായ ആൾക്ക് കാരണമുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മഹദി ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ അബ്ദുറഹ്മാൻ ഔഫ് എന്നവരിൽ നിന്നും ബ്രഷ് മേടിച്ചിട്ട് അത് കടിച്ചിട്ട് അതിങ്ങനെ പതുക്കെ പതിവാക്കിയിട്ട് അതുകൊണ്ട് ബ്രഷ് ചെയ്ത് കൊടുത്തു എന്നാണ്. അത് റൂഹ് പിടിക്കാൻ എളുപ്പമാവും എന്നും പ്രവാചകൻ പഠിപ്പിച്ചു തന്നു. വ ഇൻദൽ ഇഹ്തിളാരി, അതായത് മരണം ആസന്നമായ ആളുടെ അടുക്കല്. അവിടെ നമ്മൾ സൂറത്ത് യാസീൻ ഓതുന്നു, അതുപോലെ ദുആ ചെയ്യുന്നു, അതുപോലെ വൃത്തിയാക്കുന്നു, അവിടെ അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ എന്തും കൂടി നമുക്ക് സുന്നത്താണ്. വ ഇൻദൽ ഇഹ്തിളാരി, അവിടെ മിസ്വാക്ക് ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് പുതിയ ഒരു പ്രോമിസ് ബ്രഷോ അതല്ലെങ്കിൽ പിന്നെ അതുപോലുള്ള ഏതെങ്കിലും മേടിച്ചു കൊണ്ടുവരിക എന്നൊന്നും ഇതിനർത്ഥമില്ല. നമ്മളെ കയ്യിലുള്ള ഒരു തുണി, തുണിക്കഷ്ണമാണെങ്കിൽ ഹിർക്ക, അത് ചുരുട്ടി പിടിച്ചിട്ട് അതുകൊണ്ട് ഇങ്ങനെ ആ സുന്നത്തിന് വേണ്ടിയിട്ട് ചെയ്തു കൊടുത്താൽ മതി. അതല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ബ്രഷ്, അങ്ങനത്തെ ബ്രഷൊന്നും ആ സമയത്ത് പറ്റൂല, അത് കൂനൊക്കെ പൊട്ടും. അങ്ങനെ അത് കൊണ്ടുവരണം എന്നല്ല, കർശനായിട്ടുള്ള ഹിർക്ക കൊണ്ടോ അതല്ലെങ്കിൽ അതുപോലുള്ള സാധനങ്ങൾ കൊണ്ടോ ഒക്കെയാണ് അത് ചെയ്തു കൊടുക്കേണ്ടത് എന്നും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നതിനുള്ള ലക്ഷ്യമുണ്ടോ? ഉണ്ടല്ലോ. കമാദല്ല അലൈഹി, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സുന്നത്താണ് എന്നതിന്റെ മേൽ നമുക്ക് ലക്ഷ്യം നിർത്തിയിട്ടുണ്ട്. ഖബറു സഹീഹൈനി, ഇമാം ബുഖാരി മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ഹദീസ് അതിന് ലക്ഷ്യം നമുക്ക് ഉണ്ട്. അപ്പൊ ഹദീസ് അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്യണമെന്ന് പറഞ്ഞത്. ഇതുപോലെ തന്നെ നമുക്കറിയാം, അത്താഴത്തിന് എഴുന്നേൽക്കുമ്പോൾ അത് ഷറഹിലുണ്ട്. അത്താഴത്തിന് എഴുന്നേൽക്കുന്ന സമയത്തും മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണ്. നമ്മൾ നോമ്പുകാലത്ത് അതല്ലേ തഹജ്ജുദിന് എഴുന്നേൽക്കുമ്പോൾ അപ്പോഴും ബ്രഷ് ചെയ്യണം. അപ്പൊ ബ്രഷ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ടിട്ട് ഷറ നമുക്ക് പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഹദീസിൽ പറഞ്ഞത്, ലൗല അൻ അശുഖ അലാ ഉമ്മത്തി ലഅമർതുഹും ബിസ്സിവാക്ക്. അപ്പൊ മിസ്വാക്ക് കൃത്യമായി ശ്രദ്ധയോടുകൂടെ ചെയ്തു കഴിഞ്ഞാൽ ബലാഇമൻ, കഫത്തിന്റെ പ്രശ്നം, സഫറാവിയുടെ പ്രശ്നം, തലവേദനയുടെ പ്രശ്നം, തല കറക്ക് പോലുള്ള സകല രോഗങ്ങൾക്കും അത് സമാധാനമാണ്. വളരെ വ്യക്തമാണ് പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാം പ്രവാചകൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അങ്ങനെ തന്നെ. അപ്പൊ അതാണ് കമാ ദല്ലാലി ഖബർ സഹീഹൈനി, അതായത് ഇഹ്തിലാർ, അതായത് മരണമാസന്നമായ അടുക്കൽ മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണ്. വയുഖാലു പറയപ്പെടുന്നു, ഇന്നഹു ആ മിസ്വാക്ക് യുസഹിലു ഖുറൂജ റൂഹി, അവന്റെ ഈ മരണമാസന്ന ആളുടെ റൂഹ് ഇങ്ങോട്ട് പിടിച്ചെടുക്കാൻ എളുപ്പമാണ്. വ അഖദ ബഅദുഹും, ഫുഖഹായിന്ന് ചില ആളുകൾ പിടിച്ചു, അതായത് അവര് പിന്നെ അഭിപ്രായം പറഞ്ഞു. മിൻദാലിക, ഈ പറയപ്പെട്ടതിൽ നിന്നും അവര് അഭിപ്രായം കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണ് അഭിപ്രായം കൊണ്ടുവന്നത്? അതായത് മിൻദാലിക എന്ന് പറഞ്ഞാൽ മിൻ കൗനി യുസഹിലു ഖുറൂജ റൂഹി എന്നർത്ഥം, റൂഹ് പുറപ്പെടാൻ എളുപ്പമാകും എന്ന ഇതിൽ നിന്ന് എന്ന് പറഞ്ഞതിൽ നിന്നും അവർ പിടിച്ചെടുത്തു. തഅക്കുദഹു ലിൽ മരീളി, മരീളിനിക്ക് ഇത് വളരെ സുന്നത്താണ്. രോഗിയായിട്ട് കിടക്കുമ്പോൾ ഇടക്കിടക്ക് മിസ്വാക്ക് ചെയ്തുകൊണ്ടിരിക്കുക, രോഗത്തിനും ശമനം കിട്ടും, രോഗിക്ക് ആ റാഹത്തും കിട്ടും. അതാണ്. അപ്പൊ അങ്ങനെ സുന്നത്താണ് എന്ന് പറഞ്ഞു. വയമ്പകി വയമ്പകി അപ്പൊ അത്യാവശ്യമാണ്. എന്ത്? അവിടെയാണ് എല്ലാ നമുക്കൊക്കെയും പ്രശ്നം വന്നത്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കാം, പക്ഷെങ്കിൽ നമ്മൾ ഇതൊരു സുന്നത്താണ്, ആ സുന്നത്തിന് ഞാൻ എടുക്കുന്നു എന്ന നിയ്യത്ത് മനസ്സിൽ കരുതാതെയായിരിക്കാം. ആ സുന്നത്തിനെ കരുതാതിരിക്കുമ്പോഴാണ് ഈ അപകടം നമുക്ക് അതിന്റെ സുന്നത്ത് കിട്ടാതെ പോകുന്നത്. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക. വയമ്പകി അൻവിയ ബിസിവാക്കി, മിസ്വാക്ക് ചെയ്യൽ കൊണ്ട് മിസ്വാക്ക് ചെയ്യുന്ന ആള് കരുതൽ അത്യാവശ്യമാണ്. എന്ത് കരുതൽ? യുസാബ അലൈഹി, അതിന്റെ മേൽ ആ മിസ്വാക്ക് ചെയ്ത മേൽ പ്രതിഫലം കിട്ടണം എന്ന ഉദ്ദേശം മനസ്സിലുണ്ടായിരിക്കണം. ഇനി ശ്രദ്ധിക്കുക, ഇതൊരു വലിയ പോയിന്റാണ്, ഒരു വലിയ മരുന്നാണ് ഇപ്പൊ പറഞ്ഞിരുന്നത്. അതായത് മിസ്വാക്ക് ചെയ്യുന്നതിന്റെ ആദ്യ ടൈമിലുണ്ടാകുന്ന ആ വായിലുണ്ടാവുന്ന ഉമനീര് ഉണ്ടല്ലോ, ആ ഉമനീരിന് അപ്പോ ഇവിടെ ഒരു സംശയം നമുക്ക് വരും, അപ്പൊ നമ്മൾ കോൾഗേറ്റും മറ്റേതൊക്കെ ഇട്ടല്ലേ തേക്കണം. അതല്ല ഈ പറയുന്നത്, അത് വിഴുങ്ങാൻ പാടില്ല, അത് വിഴുങ്ങാനും അത് ഉപയോഗിക്കാനും നമുക്ക് പാടം നൽകിയിട്ടില്ല. അത് നമ്മളിപ്പോഴും ഉണ്ടാക്കിയതാണ്. മിസ്വാക്ക് എന്ന് പറഞ്ഞാൽ അറാക്ക് അതുപോലെ ഹഷനായ സാധനങ്ങളെ കൊണ്ടാണ് നമ്മൾ പല്ല് വൃത്തിയാക്കേണ്ടത്. അങ്ങനെ വൃത്തിയാക്കുമ്പോൾ വായിൽ നിന്നുണ്ടാവുന്ന ആദ്യത്തെ ഉപ്പ് ഉമനീര് അത് ഇറക്കൽ സുന്നത്താണ്. ആലോചിച്ച് നോക്കൂ, അത് ഇറക്കല് സുന്നത്താണ്, അതൊരു മരുന്നാണ്, വളരെ വ്യക്തമാണ്, അത് സുന്നത്താണ്. അതിന് പല അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. അതിൽ ലാസ്റ്റ് അഭിപ്രായം വന്നത്, അതായത് ഒരാൾ മിസ്വാക്ക് ചെയ്ത് നിർത്തിയിരുന്നു, ആ നിർത്തിയിട്ട് പിന്നെ തുടങ്ങുന്ന ഒരാളാണ് എന്ന് ഒരഭിപ്രായം എവിടെ ഉണ്ട്? നമ്മുടെ ഷറായിലെ മുഅല്ലിഫ് നമ്മളെ പിന്നെ നമ്മളെ കിതാബിന്റെ മുസന്നിഫിൽ തന്നെ ചെറിയൊരു അഭിപ്രായം വന്നിട്ടുണ്ട്. അങ്ങനെയും അതിനെ കൊണ്ടുവരാം. പക്ഷെങ്കിൽ കൂടുതൽ വിശദീകരണങ്ങളെല്ലാം വന്നതും ഷർഖാവിയിലൊക്കെ പറഞ്ഞിട്ടുള്ളത് അത് വളരെ ഉപകാരപ്രദമായതാണ്, അത് സുന്നത്താണ് എന്നാണ്. വയബുലു അരീകഹു വലസ്തിയാക്കിഹി, ആ മുസ്താക്ക് മിസ്വാക്ക് ചെയ്യുന്ന ആള് മിസ്വാക്ക് ചെയ്യുന്നില്ല, അദ്ദേഹത്തെ തുപ്പുനീര് വിഴുങ്ങലും സുന്നത്താണ്. കാരണം അങ്ങനെ സുന്നത്താണെന്ന് പറയാൻ കാരണം അതിന് ഷറഹിൽ വിശദീകരിക്കുന്നു. ഫഇന്നഹു നാഫിഉൻ മിനൽ ജുദാമി വൽ ബറസ്, വെള്ളപ്പാണ്ട് കുഷ്ഠം പോലുള്ള രോഗങ്ങൾക്ക് മുക്തത കിട്ടും ഇങ്ങനെ ആ തുപ്പുനീര് വിഴുങ്ങിക്കഴിഞ്ഞാൽ. ആലോചിച്ച് നോക്കൂ, ഇത് തന്നെയാണ് ഉളുവിന്റെ ബാക്കിയുള്ള വെള്ളം കുടിച്ചാലും രോഗശമനമാണത്. പക്ഷെ നമ്മൾ ആ സുന്നത്താണ് എന്നും ആ പ്രത്യേകതയും മാനിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്തിട്ടില്ല, ഇന്നും ചെയ്തിട്ടില്ല, നാളെയും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് അത് വരുന്നത് അവിടെയാണ്. അപ്പൊ എബിലൊരിക്കഹു അതാണ് നാഫിമിൻ ജുദാമി. മാത്രമല്ല വക്കുല്ലു ദാഇൻ സിവൽ മൗത്തി എന്നും കൂടിയും പറഞ്ഞിട്ടുണ്ട്. എല്ലാ രോഗത്തിനും മരുന്നാണ് ഏത്? മിസ്വാക്ക് ചെയ്യുന്നതിന്റെ ആദ്യ ടൈമിലുള്ള ഉമനീര് ഇറക്കുക എന്നത്. മരണമല്ലാത്തതിനൊക്കെ എന്ന് പറഞ്ഞാൽ അത്രക്കും ഉപകാരപ്രദമായ ഒരു മരുന്നാണ് അത് എന്ന്. പക്ഷെ അതിന് ശേഷമുള്ളത് ഏത് പാടില്ല, ആ മിസ്വാക്കിന്റെ തുടക്കത്തിൽ പറ്റും, അതിന് ശേഷമുള്ളത് വിഴുങ്ങാൻ പാടില്ല. അങ്ങനെ ശേഷമുള്ളത് വിഴുങ്ങിക്കഴിഞ്ഞാൽ അതുകൊണ്ട് ഉണ്ടാവുന്നില്ല യൂരിസിൽ വസ്വാസ, അവിടെ ശൈത്താൻ ഇടപെടും, പിന്നെ വസ്വാസാവും, പിന്നെ വസ്വാസ് കൂടും. അപ്പൊ ഈ വസ്വാസ് കൂടാനുള്ള ഒരു കാരണം കൂടി ഇതായിരിക്കാം എന്നും കൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ചില ആളുകൾക്ക് വസ്വാസ് വരുന്നതാണ് മിസ്വാക്കിന്റെ ആദ്യത്തിലല്ല, അറിഞ്ഞോ അറിയാതെയോ അന്തമുട്ടെന്തായിട്ടുണ്ടാവും, ശേഷമുള്ള ഉപ്പ് ഉമിനീര് വായിലേക്ക് ഉള്ളിലേക്ക് ഇറക്കിട്ടാവും. ഈ ഇറക്കൽ കൊണ്ട് എന്ത് വരുന്നു? വസ്വാസ് വരുന്നു. കാരണം കഴിയത് കഴിക്കണമെന്ന് ഓർമ്മല്ല, നിസ്കാരത്തിൽ തക്ബീർ കെട്ടിക്കഴിഞ്ഞാൽ നീയത്ത് വെച്ചോന്ന് ഓർമ്മല്ല, ഒളു ഉണ്ടാക്കുമ്പോൾ ഞാൻ നീയത്ത് വെച്ചോ, പിന്നെ ഒളു കഴിഞ്ഞതിന് ശേഷം നീയത്ത്, ഇങ്ങനെ ഓരോരോ വസ്വാസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ വസ്വാസ് വരാനൊരു കാരണം ഇതാണ് എന്ന് ഷർഖാവി തന്റെ ഷറഹിൽ അത് വിശദീകരിച്ചിട്ടുണ്ട് എന്നും കൂടിയാണ്. അപ്പോ പിന്നെ എന്താണ് ഇതിങ്ങനെ ചെയ്യണമെന്ന് പറയാൻ കാരണം അതാണ്, ബർക്കത്തെടുക്കല് നമുക്ക് ഷറഹ് പഠിപ്പിച്ചു തന്നത് തന്നെയാണ്. ഇതിന്റെ ഹിക്മത്ത് ഇന്നതാണ് എന്ന് ഷറൂഹാത്തിൽ മുസന്നിഫീങ്ങൾ പറയുന്നു. വലഅല്ല ഹിക്മത്തുഹു വ തബറുക്കു ബിമാ യഹ്സുലു ഫി അവ്വലിൽ ഇബാദ. ഇബാദത്തിന്റെ തുടക്കമാണ് നമ്മളിപ്പോൾ നോക്കൂ, നമ്മൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാൻ പോവാണ്, അപ്പോൾ അതിന്റെ തുടക്കമാണ് വുളു. അപ്പൊ ആ വുളുവിന്റെ സുന്നത്തിന്റെ തുടക്കമാണ് മിസ്വാക്ക്. അപ്പൊ മിസ്വാക്ക് എന്നത് ഒരു പ്രത്യേകമായ ഒരു ഇബാദത്ത് തന്നെയാണ്. അപ്പൊ ആ ഇബാദത്തിനെ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് എന്ത് കിട്ടണം? ബർക്കത്ത് കിട്ടണം. ആ ബർക്കത്ത് കിട്ടാനാണ് ഉപ്പ് ഈ ഉമിനീര് എന്ന് പറഞ്ഞത് നമ്മോട് വിഴുങ്ങണമെന്ന് പറഞ്ഞത്. അത് തന്നെയാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള ബാ എന്ന അക്ഷരത്തിന്റെ തുടക്കം തന്നെ എന്താണ്? ബിൽ ബാ ബിൽ ബർക്കത്തി എന്നാണ്. ബിസ്മി കൊണ്ട് ഞാൻ ബർക്കത്ത് എടുക്കുന്നു എന്നാണ് അതിന്റെ ഉദ്ദേശം. വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ ഏതൊരു വിഷയം തുടങ്ങുമ്പോഴും ഏതിന്റെയും മുഖദ്ദിമയും തുടക്കവും എന്ത് തന്നെയാണ്? ബർക്കത്ത് കൊണ്ടാണ്. ആ ബർക്കത്ത് എടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് കുട്ടികളെ പഠിക്കാൻ പറഞ്ഞയക്കുമ്പോൾ ആലിമീങ്ങളടുത്ത് ആരിഫീങ്ങളടുത്ത് കൊണ്ടുപോയിട്ട് ദുആ ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ അതിന്റെ ഉള്ളിന്റെ ഉള്ളിലൊക്കെ ആന്തരികമായിട്ട് കിടക്കുന്ന ഒരുപാട് അർത്ഥസത്യങ്ങൾ ഉണ്ട് എന്ന് നമുക്ക് ഇതിൽ നിന്നൊക്കെ പഠിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോ എന്തിനാണ് കൊടുക്കണമെന്ന് പറഞ്ഞത്? ഷുറാഹ ഷുറാഹ് പറയുന്നു അതിന്റെ തബറുക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇബാദത്തിന്റെ ആദ്യത്തില്. അതാണ്. അപ്പോ ഒരു പിന്നെ സംശയമാണ് അവിടെ ഇപ്പോ മിസ്വാക്ക് അപ്പൊ പുതിയതാണോ പഴയതാണോ എന്നൊക്കെ നോക്കേണ്ടതില്ല. അത് ഏതാണെങ്കിലും ശരി, അതുകൊണ്ടൊക്കെ ഒരു ബർക്കത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് അതിന്റെ വിശദീകരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെങ്കിൽ വഅല്ലാ യമുസ്സഹു എന്ത് പാടില്ല. മിസ്വാക്ക് ഇങ്ങനെ ഈമ്പിടെ ഒരു പരിപാടിയുണ്ട്. ഹൗദും കരക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഈമ്പും, പല്ല് തേച്ചുകൊണ്ടിരിക്കുക, അതിന്റെ ഇടയിൽ ഈമ്പ്, ആ ഈമ്പല് തെറ്റാണ്. അത് അത് ഷറഹ് നമുക്ക് പറഞ്ഞിട്ടില്ല. അല്ലാ യമുസ്സഹു സിവാക്കു, മിസ്വാക്കിന് ശേഷമോ അതിന്റെ ഇടയിലോ ഒന്നും എന്ത് പാടില്ല, മിസ്വാക്ക് ഈമ്പാൻ പാടില്ല, അത് തെറ്റാണ്. അതാണ് വഅല്ലാ യമുസ്സഹു, മിസ്വാക്കിനെ ഈമ്പാതിരിക്കലും അത് സുന്നത്താണ്. മിസ്വാക്കിന്റെ പ്രാധാന്യം പറഞ്ഞുകൊണ്ട് ഷറഹിൽ ഒരുപാട് സംഭവങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ കാണാം, ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ മിസ്വാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അലി റളിയല്ലാഹു തആല അൻഹു ആ കാഴ്ച കണ്ടപ്പോൾ ഒരു ബെയ്ത്ത് പാടിയെന്നാണ്. അതങ്ങനെയാണല്ലോ, നിമിഷ കവിയാണ് ആ ഒരു മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു. അതുപോലെ കവിത ഉണ്ടാക്കാൻ കഴിവുള്ളവരായിരുന്നു ആര്? ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ. അപ്പൊ ഒരു സമയത്തൊരു യുദ്ധത്തിന് വേണ്ടിയിട്ട് അണിനിരന്ന സമയത്ത് എല്ലാവരും എല്ലാ സ്വഹാബത്തിന്റെ അടുക്കൽ അറാക്ക് എന്ന് പറഞ്ഞ ആ കൊള്ളിക്കഷ്ണം ഉണ്ടായിരുന്നു. അപ്പൊ ഈ കൊള്ളിക്കഷ്ണവുമായിട്ട് നിൽക്കുന്നത് കണ്ടപ്പോ മറുവശത്ത് നിൽക്കുന്ന ശത്രു സൈന്യം മനസ്സിലാക്കി, ഇന്ന് പിന്നെ മുഹമ്മദിന്റെ അനുയായികൾ എന്തോ ഒരു പ്രത്യേകമായ ഒരു ആയുധവുമായിട്ടാണ് നിൽക്കുന്നത്. കാരണം മുമ്പ് അവരെടുത്ത് പടയണിക്ക് വേണ്ടിയിട്ട് അങ്കിയും അതുപോലെ കുതിരപ്പട്ടയൊക്കെ അതൊന്നും അല്ല, ചെറിയ ചില സാധനം അവരുടെ കയ്യിലുണ്ട്. അതെന്താന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ മിസ്വാക്ക് ചെയ്യാൻ വേണ്ടി ആ സുന്നത്തിനെ പരിഗണിച്ചത് കൊണ്ട് ശത്രുപക്ഷത്തിന് പേടി വന്നു എന്നും ചരിത്രങ്ങൾ പാഠം നൽകുന്നുണ്ട്. അപ്പോ ഫാത്തിമ ബി റളിയല്ലാഹു തആല അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു പാട്ട് പാടിക്കൊടുത്തുന്നാണ്. ഹുദീതു യാ ഊദൽ അറാക്കി ബിസഗരിഹ മാ ഖിഫ്തു യാ ഊദൽ അറാക്കി അറാക ലകുന്ത മിൻ അഹ്ലിൽ ഖിതാലി ഖതൽതുക മാ ഫഅസ മിന്നി യാ സിവാകു സിവാക. ഇതാണ് അപ്പൊ പറഞ്ഞ ആശയം തന്നെയാണ് പറയണത്. അതായത് ഹുദീതു, ഞാൻ നിന്നിൽ നിന്നും മനസ്സിലാക്കുന്നു, ഞാൻ നിന്നിൽ നിന്നും പിന്നെ ശ്രദ്ധിച്ചു. യാ ഊദൽ അറാക്കി ബി സഗരിഹ, അതായത് അറാക്ക് എന്ന കൊള്ളിക്കഷ്ണമേ, അതിന്റെ ആ മുനമ്പ്, അതിന്റെ ആ വൃത്തി കൊണ്ട് ഞാൻ മനസ്സിലാക്കിയെടുക്കുന്നു. മാ ഖിഫ്തു യാ ഉദൽ അറാക്കി അറാക്ക, നിന്നെ അറിഞ്ഞതിന്റെ പേരിൽ നിന്നെ കൊണ്ട് ആ ഉഴുതായ ഈ കൊള്ളിക്കഷ്ണം കൊണ്ട് ഞാൻ ഭയപ്പെട്ടിട്ടില്ല. അതായത് ലൗ കുന്തു മിൻ അഹ്ലിൽ ഖിതാലി ഖതൽതുക, ഞാനൊരു യുദ്ധമുറയിൽ നിൽക്കുകയാണെങ്കിൽ നിന്നെ കൊണ്ട് ഞാൻ മറ്റുള്ള ശത്രുവൈരസ് പരാജയപ്പെടുത്തുമായിരുന്നു. മാ മാ ഫാസ മിന്നി ബിസിവാക സിവാക, മിസ്വാക്ക് ചെയ്തു എന്നത് കൊണ്ട് നിന്നെ ഞാൻ പിടിച്ചു എന്നതിന്റെ കാരണം കൊണ്ട് നിനക്ക് വിജയം വരിക്കുകയല്ലാതെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ ഒരു യുദ്ധമുറയിൽ ഇങ്ങനെ സഫ് കെട്ടി നിന്നപ്പോൾ ഉണ്ടായ ഒരു ആശയത്തെ എടുത്തിട്ട് ഫാത്തിമ ബിയുടെ മിസ്വാക്കിന്റെ ടൈമിൽ ഒരു ശുഭലക്ഷണമായിട്ട് ശുഭസൂചകമായിട്ട് ഫാത്തിമ വായിൽ വാക്കുകളാണ് എന്ന് ഷറഹിൽ വിശദീകരിക്കുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പോ ഇത്രയ്ക്കും പ്രാധാന്യങ്ങളൊക്കെയും മിസ്വാക്കിനെ കുറിച്ചിട്ട് നമുക്ക് പാഠം നൽകിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് വിശദീകരിക്കാൻ അതിലുണ്ട് ഇൻഷാല്ലാ. നമുക്ക് ഇനി അടുത്ത വിഷയം സുന്നത്തിൽപ്പെട്ടത് തഹ്ലീലാണ്, പല്ലുകളെ എട ചിക്ക വെക്കുക എന്ന് പറഞ്ഞ് ഇൻഷാല്ലാ നമുക്ക് അടുത്ത ദിവസം അതിലേക്ക് വരാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.